Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. Mullurkara G L P സ്കൂളിലെ വാർഷിക കായിക മാമാങ്കമായ School Sports two K twenty five September പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി ആവേശോജ്വലത്തോടെ നടന്നു. വിദ്യാർത്ഥികളെ റെഡ്, ഗ്രീൻ, ബ്ലൂ, യെല്ലോ എന്നീ നാല് ഹൗസുകളായി തിരിച്ചാണ് വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്.
ഓരോ ഹൗസും പരസ്പരം ശക്തമായ മത്സരവീര്യത്തോടെയാണ് രംഗത്തെത്തിയത്. ഓട്ടം, broad jump, long jump, relay തുടങ്ങിയ നിരവധി ഇനങ്ങളിൽ വിദ്യാർത്ഥികൾ തങ്ങളുടെ കഴിവുകൾ തെളിയിച്ചു. S M C chairman Abdul Hakeem P എയുടെ അധ്യക്ഷതയിൽ Vadakkanchery police station A S I Sridevi sports meet ഉദ്ഘാടനം ചെയ്തു. P T A president Shihabuddin T M, vice president Prashanth, mother P T A president Rajitha Jayan, Chandrajith, Nabeel, headmistress Rajitha T V, അധ്യാപകരായ സൂര്യ C S, Murshid K U, school leader Aahil എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിജയികളായ ഹൗസുകൾക്കും വ്യക്തിഗത വിജയികൾക്കും ചടങ്ങിന്റെ സമാപനത്തിൽ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ജി എൽ പി സ്കൂൾ മുള്ളൂർക്കരയുടെ School Sports two K twenty five കുട്ടികളുടെ മനസ്സിൽ ഒരിക്കലും മറക്കാനാകാത്തൊരു അനുഭവമായി പതിഞ്ഞു.
You are watching V C V News.